നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അജിത് പവാർ NDA വിട്ടേക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇനിയും അപമാനം പേറി കടിച്ചു തൂങ്ങിയിട്ട് കാര്യമില്ല. മാത്രമല്ല, അജിത് പവാറിന് കൃത്യമായി അറിയാം യഥാർത്ഥ NCP എന്നത് ആരാണ് എന്നത്. ശരത് പവാറിനെ എത്രയൊക്കെ വിമർശിച്ചാലും ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെയാണ് എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകളാണ് ശരത് പവാർ പക്ഷം നേടിയെടുത്തത്. അജിത് പവാറിനാകട്ടെ ആകെ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മാത്രമല്ല, BJPക്ക് വലിയ നാശമാണ് ഉണ്ടായത്. അത് കൃത്യമായും പഠനം സൂചിപ്പിക്കുന്നത് ഗഡ്കരി ഉൾപ്പെടെ പറഞ്ഞതുപോലെ മഹാരാഷ്ട്രയിൽ BJPക്ക് വേരോട്ടമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. യഥാർത്ഥ ശിവസേന എന്നത് ഷിൻഡെയല്ല, പകരം ഉദ്ധവാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് ശിവജിയുടെ പാരമ്പര്യം ഉൾക്കൊണ്ട് ആ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകുന്നത് ഉദ്ധവ് താക്കറെയുടെ വിഭാഗം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരിക്കലും ബാൽ സാഹിബ് താക്കറെയുടെ ഒരു പിന്മുറക്കാരൻ എന്ന് അവകാശപ്പെടാൻ ഷിൻഡേക്ക് കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മകനിലേക്ക് നിക്ഷിപ്തമാണ് എന്നതല്ല, അതിനേക്കാൾ ഉപരി ആ പാരമ്പര്യത്തെയും രാഷ്ട്രീയ സൂചനയും ഒക്കെ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഉദ്ധവ് താക്കറെ മുന്നോട്ട് നീങ്ങുന്നത്. ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസും ചേരുമ്പോൾ അത് മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ കരുത്ത് മാത്രമല്ല വർദ്ധിക്കുന്നത്, അതിൻ്റെ തേജസ്സും അതിൻ്റെ ഗാംഭീര്യവുമൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചു വരികയാണ്. BJPക്ക് അതിനു മുമ്പിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും കൃത്യമായി പറയട്ടെ, അജിത് പവാർ രാജിക്കൊരുങ്ങി നിൽക്കുകയാണ്. കാരണം അജിത് പവാറിനറിയാം, ഈ കാലാവധി തികയ്ക്കാൻ നിന്നാൽ അജിത് പവാറിന് പിന്നെ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരാനോ ബാരാമതിയിൽ നിന്ന് തുടർച്ചയായി ജയിക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. ബാരാമതിയിൽ തൻ്റെ തട്ടകം നിലനിർത്തണമെങ്കിൽ ശരത് പവാറുമായി ഒന്നിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ കഴിയുകയുള്ളൂ. അത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് അജിത് പവാർ തിരിച്ച് ശരത് പവാർ സഖ്യവുമായി ലയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ഷനിൽ വലിയ രീതിയിൽ ബാരാമതി ഉൾപ്പെടെയുള്ള മേഖലകൾ ജയിച്ചെടുത്ത അജിത് പവാറും സഖ്യവും ശരത് പവാറിനെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് BJPയുമായി ടൈപ്പ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. 2019 നടത്തിയ നാടകീയ നീക്കത്തിന്റെ തുടർച്ചയായിരുന്നു ഉദ്ധവ് താക്കറെയുടെ കസേര ഇളക്കത്തിന് വലിയ രീതിയിൽ ആക്കം കൂട്ടാൻ അജിത് പവാർ നടത്തിയത്. ഷിൻഡെയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഓപ്പറേഷൻ താമര അവിടെ വിജയിപ്പിച്ചെങ്കിൽ അതിനുശേഷം അജിത് പവാറിനെയും അവിടെ നിന്നും കുത്തിയിളക്കി. പക്ഷേ അതൊന്നും കൊണ്ട് അവിടെ താൽക്കാലികമല്ലാതെ ഒരു ആത്യന്തിക വിജയം BJPക്ക് നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, BJPയുടെ വോട്ട് ഷെയർ ഗണ്യമായി കുറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഗഡ്കരി ഉറപ്പിച്ച് പറഞ്ഞത് BJPക്ക് അധികാരം കിട്ടുകയില്ല. അത് എത്രത്തോളം വേദന ഉണ്ടാക്കും എന്നതല്ല, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുമില്ല. യാഥാർത്ഥ്യം ആരുടെ മുഖത്തും വെട്ടിത്തുറന്ന് പറയുന്ന നിതിൻ ഗഡ്കരിക്ക് നരേന്ദ്രമോദിയെന്നോ അമിത്ഷായെന്നോ ഒരു വിഷയമല്ല. ഗഡ്കരി അവരുടെ മുഖത്തു നോക്കി തന്നെ മുഖമടച്ച് പറയുന്ന രീതിയിൽ പറഞ്ഞു, നിങ്ങൾക്ക് അധികാര തുടർച്ച മഹാരാഷ്ട്രയിൽ കിട്ടില്ല, കിട്ടാൻ ജനങ്ങൾ അനുവദിക്കില്ല.